കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ശുചിത്വ സന്ദേശയാത്രയ്ക്ക് കിണവക്കലിൽ തുടക്കമായി. ശുചിത്വ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ ആറ് പഞ്ചായത്തുകളിലൂടെ യാത്ര കടന്നുപോകുന്നത്.
നവകേരള പദ്ധതിയുടെ ശുചിത്വ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ മുഴുവൻ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലും ശുചിത്വ സന്ദേശയാത്ര നടത്തുന്നത്. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ശുചിത്വ സന്ദേശയാത്ര ആദ്യ ദിനം കോട്ടയം, മാങ്ങാട്ടിടം, ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തുകളിലാണ് എത്തിയത്. വ്യാപാര സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ആരാധനാലയങ്ങൾ എന്നിവിടങ്ങളിൽ ജില്ലാ പഞ്ചായത്ത് തയ്യാറാക്കിയ ശുചിത്വ സന്ദേശം അടങ്ങിയ പോസ്റ്ററുകൾ പതിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് തല ഉദ്ഘാടനം കിണവക്കലിൽ ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ UP ശോഭ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒരു ദിവസം നമ്മൾ വീട്ടിൽ നിൽക്കുന്നതിനെക്കാട്ടിയും നമ്മൾ ജീവിക്കുന്നത് പുറം സ്ഥലങ്ങളിലാണ്. നമുക്കറിയാം, അവിടുന്ന് നമ്മളെ ഒരു കൊതുക് കടിച്ചാൽ മതി, അല്ലെ, ഡെങ്കിപ്പനി അങ്ങനെയുള്ള അസുഖങ്ങൾ വരാം. അതുകൊണ്ട് പൊതു ഇടങ്ങളും ശുചിയായി സൂക്ഷിച്ചാൽ മാത്രമേ നമുക്കറിയാം ഒരു രോഗമില്ലാതെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു അന്തരീക്ഷമായി മാറ്റാൻ വേണ്ടി സാധിക്കുക. പ്ലാസ്റ്റിക് പലയിടങ്ങളും വലിച്ചെറിയാണ്. ബസ്സുകളിലും യാത്രകളിലും അല്ലെങ്കിൽ നമുക്കറിയാം, ടൂർ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് പല ആൾക്കാരും നമ്മുടെ ഈ കോട്ടയം മലബാറിൽ നമ്മുടെ കണ്ണൂർ ജില്ലയിലൂടെ കടന്നു പോകുമ്പോൾ പൊതു ഇടങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അവിടെ വാഹനം പാർക്ക് ചെയ്യും, അങ്ങനെയുള്ള സ്ഥലത്തിൽ വെച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുകയും അതിനുശേഷം അവരുടെ ഭക്ഷണ കഴിച്ച അവശിഷ്ടങ്ങളും അതോടൊപ്പം തന്നെ പ്ലാസ്റ്റിക് അതോടൊപ്പം തന്നെ കുപ്പികളും വലിച്ചെറിയുന്ന കാര്യങ്ങളും അതോടൊപ്പം തന്നെ സഞ്ചിയോടെ ഇടുന്നതും നമ്മൾ കാണുകയുണ്ടായില്ല. അതിനെല്ലാം നമുക്കറിയാം, അതിനെല്ലാം മുക്തി നേടാൻ വേണ്ടി നമ്മളൊരു ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ തന്നെ ചെയ്യേണ്ടതായി വരികയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് R Sheela അധ്യക്ഷയായി. കോട്ടയം പഞ്ചായത്ത് പ്രസിഡന്റ് C Rajeevan, block panchayat standing committee ചെയർമാൻമാരായ TK Deepa, Shantha, T Damodaran, Kottayam panchayat vice president M Dharmaja എന്നിവർ സംസാരിച്ചു. കിണവക്കൽ ടൗൺ സൗന്ദര്യവൽക്കരണത്തിൽ മാതൃകാ സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന ഓട്ടോ ഡ്രൈവർ KP പുരുഷോത്തമനെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Koothuparamba.